അടിയേറ്റ് ക്ഷീണിച്ച ഷഹബാസിനെ വീട്ടിലെത്തിച്ചത് കൂട്ടുകാർ തന്നെയാണ്. വീട്ടിലെത്തിയ ഷഹബാസ് ഉമ്മയോട് ഇങ്ങനെയാണ് പറഞ്ഞത്: ഉമ്മ, തല വല്ലാതെ വേദനിക്കുന്നു.
മൂന്ന് കുഞ്ഞ
അനുജന്മാരാണ് ഷഹബാസിനുള്ളത്. ഷഹബാസിന്റെ വിയോഗം അവരൊന്നും അറിഞ്ഞിട്ടില്ല. ഷഹബാസിന്റെ വിയോഗം അറിയാൻ മാത്രമുള്ള പ്രായം ആ കുഞ്ഞ് അനുജന്മാർക്ക് ആയിട്ടില്ല. ഷഹബാസിന്റെ ഏറ്റവും ഇളയ അനുജൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനോട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക എന്നത് ബന്ധുക്കൾക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഷഹബാസിന്റെ മരണത്തിന് പ്രതികളായ അഞ്ച് പേരെയും നിരീക്ഷണ മുറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർക്ക് ഇന്ന് തുടങ്ങുന്ന എസ് എൽ സി പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ കൊലപാതകത്തിൽ പുറത്തുനിന്ന് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് കോടതി. കൊലപാതകത്തിന് ശ്രമിച്ച ഒരു കുട്ടിയുടെ ഫോണിൽ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്നത്. അതൊന്ന് നമുക്ക് കേൾക്കാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി ഏഹ് കണ്ണൊന്നും ഇല്ല.
മരിച്ചു കഴിഞ്ഞാലും കേസൊന്നും എടുക്കുകയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഇൻസ്റ്റഗ്രാം പേജിൽ പറയുന്നുണ്ട്. ഷഹബാസ് നേരിട്ടത് അതിക്രൂര പീഡനം തന്നെയാണ്. ഇൻസ്റ്റഗ്രാം ചാറ്റിനു പുറമെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് പോലീസ്. വാടക വീട്ടിൽ നിന്ന് പുതുതായി നിർമ്മിച്ച വീട്ടിലേക്ക് മാറാൻ നിൽക്കുന്ന സമയത്താണ് ഈ ഷഹബാസിന്റെ ദാരുണമായ ഈ വിയോഗം. മോഡൽ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ Shahbaz S L C എക്സാമിന് കാത്തിരിക്കുന്നതിനിടയിലാണ് ഈ വിയോഗം.
S L C.
ഷഹബാസിന്റെ കൂട്ടുകാരെല്ലാം എസ് എൽ സി പരീക്ഷയ്ക്കായി എത്തുമ്പോൾ മുപ്പത്തൊമ്പതാം ക്ലാസ് റൂമിൽ ഷഹബാസിന്റെ സീറ്റ് മാത്രം ഒഴിവ്. എം ക്ലാസ്സിലാണ് അവൻ പഠിച്ചത്. പരീക്ഷ എഴുതി പെട്ടെന്നൊരു ജോലിയൊക്കെ ആയി വീട്ടുകാരെ സഹായിക്കാനായിരുന്നു ഷഹബാസിന്റെ ആഗ്രഹം. ഷഹബാസിന്റെ കൂട്ടുകാരൊക്കെ പരീക്ഷ എഴുതുമ്പോൾ അവന്റെ ഉമ്മയും വാപ്പയും തോരാത്ത കണ്ണീരുമായി തോരാത്ത കണ്ണീരുമായി ഷഹബാസിനെ ഓർത്തിരിക്കും.